ഹായ് കൂട്ടുകാരെ, Rithu Anay Vlogs-ലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു വിരുന്ന് പോവുകയാണ്. കാണുന്നില്ലേ കുഞ്ഞാവേന്റെ ഉരിസല്? ഓ, ഒന്നും പറയണ്ട. എല്ലാം റെഡിയായിട്ട് നമ്മൾ കീഞ്ഞ് നിൽക്കുമ്പോഴാണ് അവൻ വന്നിട്ട് ചളിയിലൊക്കെ കളിച്ച് അമ്മ വീണ്ടും അവനെ കാലും കൈയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ സാധനങ്ങളൊക്കെ ആയി ഞങ്ങൾ വണ്ടിയിലേക്ക് നടക്കുകയാണ്. അച്ചാച്ചൻ കാറൊക്കെ ഇതാക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോകുന്നതെന്ന് വെച്ചാല് വേറെ എവിടെയല്ല, നമ്മുടെ ഏന്റിയുടെ വീട്ടില്, അതായത് അച്ഛന്റെ പെങ്ങളെ വീട്ടില്, നെല്ലുണ്ണി. ഇന്ന് അവിടെ മുത്തപ്പൻ നടക്കുകയാണ് വൈകുന്നേരം. അപ്പൊ നമ്മള് ഒരു സാധനം എടുക്കാൻ മറന്നുപോയി വീണ്ടും വണ്ടി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. സോ എന്താ ചെയ്യല്ലേ, ഒരു സാധനം എടുക്കാണ്ടിരിക്കുമ്പോ. അങ്ങനെ വീണ്ടും തിരിച്ച് ഓടി അച്ഛൻ വീട്ടിലെത്തി സാധനം എടുത്തു. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പറയല, എന്നാലും എൻ്റെ അച്ഛൻ എന്തൊരു മറവിയാന്ന്, ആർക്കും ഓർമ്മയില്ല എന്ന് പറയുമ്പോ. ശോ. പിന്നെ ഞങ്ങള് വേങ്ങാട് ഒരു മുളക് പൊടിക്കുന്നൊരു വീട്ടിൽ പോയി. ആ വീട്ടിലെ ഒരമ്മമ്മ വന്നു. അമ്മമ്മയോട് ചോദിച്ച് പൊടിയുണ്ടോന്ന്. അപ്പൊ അമ്മമ്മ ആ മോനെ തരാലോ എന്ന് പറഞ്ഞിട്ട് ഷട്ടറൊക്കെ തുറന്ന് നമുക്ക് പൊടി തന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ നെല്ലുണ്ണിലേക്ക് വിട്ടു. കാണുന്നില്ലേ പാലം, പുഴയൊക്കെ ചളിയായി നിറഞ്ഞു. അങ്ങനെ വണ്ടി ഓടി ഓടി ഉരുവച്ചാലെത്തി. ഉരുവച്ചാലും കഴിഞ്ഞ് പിന്നെ നമ്മള് മട്ടന്നൂരേക്ക് ഇങ്ങനെ പോവുകയാണ്. ആ മട്ടന്നൂരെത്തി, സി എം സി ഹോസ്പിറ്റൽ എത്താനായല്ലോ. അങ്ങനെ ഹോസ്പിറ്റലും കഴിഞ്ഞ് നമ്മള് ഏന്റിയുടെ വീട്ടിലേക്ക് എത്തി. അപ്പൊ ഏന്റിയുടെ വീട്ടിന്റെ മുമ്പ് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതുകൊണ്ട് ആപ്പനൊക്കെ എളുപ്പത്തിൽ ഇവിടുന്ന് അവിടെ തുള്ളിക്കഴിഞ്ഞാൽ പെട്രോൾ അടിക്കാം. ഞങ്ങളും ഇടയ്ക്ക് അടിക്കാറുണ്ട്. അങ്ങനെ വീടെത്തിയേ. അപ്പൊ ആരും പുറത്തില്ല, എല്ലാരും ഉള്ളില് എന്തെല്ലോ തിര തിരക്കിലാ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഒച്ചയെക്കാട് മെല്ലനെ അകത്തേക്ക് കയറുന്ന രംഗാണ് കാണുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എല്ലാരും അടുക്കള പണിയിൽ തിരക്കായി. ഏന്റി ഓരോന്ന് പറയുകയാണ്, അവരോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയെന്ന്. പോ പോന്ന് പറയുന്നത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. പിന്നെ അമ്മമ്മക്കാകെ എന്നെ കണ്ടിട്ട് ഭയങ്കര സന്തോഷായി. ആ കടല മുത്തപ്പന്റെ പ്രസാദമായിട്ട് ഉള്ള കടല വേവിക്കുകയെന്ന് ഏന്റി കുക്കറിൽ വെച്ചിട്ട്. പിന്നെ അമ്മമ്മ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കൂമ്പ് മുറിച്ചിടുന്നു. അമ്മ മീൻകറി ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ്. കണ്ടില്ലേ?
ഇപ്പൊ നല്ല പരിസരമൊക്കെ നോക്കിയിട്ട് മഴയൊന്നും പെയ്യാണ്ട് എന്താ അതാ പറഞ്ഞു തീർന്നില്ല. നോക്കിയിട്ട് മഴയതാ പൊട്ടി അങ്ങ് വരുന്ന. ഓ എന്തൊരു ചാറ്റൽ മഴ, ഓ എന്തെന്നാ പെരുമഴ ഇത്. അങ്ങനെ ഉച്ചയായി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഓരോരുത്തരെ വിരുന്ന് വരാൻ തുടങ്ങി. അങ്ങനെ പാല് മുത്തപ്പന് കൊടുക്കേണ്ട പാല് വാങ്ങിയിട്ട് തിളപ്പിക്കുകയായിരുന്നു. ഏകദേശം വൈകുന്നേരമായി. അങ്ങനെ വിളക്ക് അച്ഛനാ വെക്കുന്നത്. അമ്മ കൂടെ തന്നെയുണ്ട് അച്ഛൻ്റെ. അങ്ങനെ ആളുകളൊക്കെ വന്നു തുടങ്ങുകൊണ്ട് എല്ലാവരും ആളുകളെ നോക്കാൻ വേണ്ടി പോകലാണ്, ആരൊക്കെയാ വന്നതെന്ന്. മഴയായതുകൊണ്ട് തന്നെ അത്ര വിചാരിച്ചത്ര ആളൊന്നും ഇല്ല. പിന്നെ വാവേനെ ഓരോരുത്തർ വന്ന് കളിപ്പിക്കലെന്ന്. അങ്ങനെ മുത്തപ്പൻ മുടി കെട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്താ പറയണ്ടേ എനിക്കറിയില്ലേ, ക്ഷമിക്കണേ തെറ്റുണ്ടെങ്കിൽ. മുത്തപ്പൻ്റെ മുടിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. മുമ്പ് തന്നെ ഏൻറ്റിയുടെ വീട്ടിൽ ഷീറ്റ് കെട്ടിയോണ്ട് മഴക്ക് കുറേ ഒരു ആശ്വാസമുണ്ട്. ഇത് അച്ചാച്ചൻ്റെ അനിയൻ്റെ മോളാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന വേണ്ടിയിട്ട് ഏന്റിക്ക് ചിരി വരുന്നുണ്ട്. ഏച്ചീന്ന് വിളിക്കാൻ പറയില്ലേ, പക്ഷെ ഞാൻ ഏന്റീന്ന്. ഇത് ബിജുവാട്ടെ, നമ്മുടെ നാട്ടിലെ അച്ഛൻ്റെ ചങ്ങായിയാണ്. അങ്ങനെ ഏന്റി തൊഴലാണ്, എന്നെ കണ്ടാലും ചിരി വന്ന്. ഇത് അച്ചാച്ചൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. മറ്റേ അച്ചാച്ചൻ്റെ അടുത്തിരിക്കുന്നത് അച്ചാച്ചൻ്റെ അമ്മയാണ്. അച്ചാച്ചൻ കുറേ നാൾ കൂടിയിട്ടാണ് നമ്മങ്ങനെ കാണുന്നത്, അതുകൊണ്ട് ഇങ്ങനെ അടുത്തിരുന്ന് ചായ കുടിക്കലാണ്. അങ്ങനെ മുത്തപ്പൻ്റെ വെള്ളാട്ടം തുടങ്ങി. അനിയനാണ് പ്രസാദം കൊടുക്കാൻ വേണ്ടി ഞാൻ ഏൽപ്പിച്ചത്. അന്നെ ഏൽപ്പിച്ചത്. ഞാൻ പറഞ്ഞു നീ ഇരിക്ക്. പിന്നെ നോക്കുമ്പോ അച്ചാച്ചൻ്റെ അടുത്തുനിന്ന് മറ്റേ കുഞ്ഞാളാണെങ്കിൽ ഒരേ കുരുത്തക്കേടുന്ന കുരുത്തക്കേട്, ഓൻ്റെ അഭ്യാസല്ലേ. മഴ ചെറുങ്ങനെ കുറവായി മുത്തപ്പൻ തുടങ്ങുമ്പോ. ആ എന്താ മോനെ ചെണ്ട. ഏകദേശം ഇരുടായി ഇരുടായി വരുന്നുണ്ട്. മഴ ആർത്ത് പെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ എൻ്റെ അനിയനെ ഏൽപ്പിച്ചിട്ട് അനിയൻ വേറൊരു കുട്ടീനെ ഏൽപ്പിക്കാൻ തുടങ്ങി. പിന്നെ പൂ കൊടുക്കലാണ്, അനുഗ്രഹം കൊടുക്കുന്ന എന്നാന്നറിയില്ല എനിക്ക് ശരിക്കും ഇതിനെ പറ്റിയിട്ട്. പിന്നെ ഞാൻ ഏറ്റെടുക്കാൻ തുടങ്ങിയ പ്രസാദം കൊടുക്കല്. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ ഇരുന്നിട്ട് എൻ്റെ അനിയന്മാർക്ക് കൊടുക്കും, എന്നിട്ട് അവര് വരുന്ന ആൾക്കൊക്കെ കൊടുക്കും. അങ്ങനെ മുത്തപ്പൻ കുറി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു.
അച്ഛൻ വീണ്ടും വിളക്ക് തിരി ഇതാക്കുന്ന. അപ്പന്മാർക്കൊക്കെ ചിരി വരുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. പോട് പോടെന്ന് പറയുന്നു എന്നോട്. പിന്നെ എല്ലാരും കുറെ നാൾ കൂടി കാണുന്നോണ്ട് എല്ലാരും എന്തെല്ലോ വർത്താനം പറയില്ല, പെണ്ണുങ്ങളെ വർത്താനല്ലേ, അവർക്കില്ലേ അറിയാം എന്താ പറയുന്നത്. ഞാനിടക്ക് അതിന്റെ ഇടക്കൂട്ട കടല വാങ്ങുന്നുണ്ട്, വായിലിടുന്നുമുണ്ട്. പിന്നെ അവർക്കൊക്കെ ചായ വെക്കണോ കട്ടൻ ചായ വെക്കണോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കട്ടൻ ചായ ആക്കുന്നുണ്ട്, ഒരാൾ പാൽ ചായ ആക്കുന്നുണ്ട്. അതിന്റെ ഇടക്കൂടിട്ട് അച്ചാച്ചൻ അനിയൻ എന്തെല്ലോ പറയുന്നുണ്ട്. ചേച്ചി, ആ ചേച്ചീന്റെ വീട്ടിൽ നമ്മളുള്ളത്. ഏകദേശം മുത്തപ്പൻ കഴിയാറായി തുടങ്ങി. ആളുകളൊക്കെ കുറവായുണ്ട്, മഴയല്ലേ, മഴയാണ്ട് അതൊന്നും ഇങ്ങനെ ആള് കുറവ്. അച്ചാച്ചനെ കാണുന്നില്ലേ തോർത്ത് തലയിലിട്ടിട്ട്? മഴയായിട്ട് നോക്കുമ്പോ അച്ചാച്ചനെ വിചാരിച്ച അകത്തും മഴ പെയ്യുന്നുണ്ട്. എന്താ ചെയ്യലേ, ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ കാണുന്നത്. കാണാറുണ്ട്, പക്ഷേങ്കിൽ ഈ തുടക്കം മുതലേ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. പിന്നെ പിന്നെ മുത്തപ്പൻ്റെ അടുക്കൽ നിന്ന് കുറി വാങ്ങി എന്നെ അനുഗ്രഹിക്കുകയെന്ന്, എൻ്റെ കുരുത്തക്കടലം കേട്ടിട്ട് മുത്തപ്പൻ ഇങ്ങനെ ചോദിക്കുകയെന്ന്. ഏകദേശം കഴിയാറായി. കാണുന്നില്ലേ, മുത്തപ്പന്റെ മുടി അയച്ചു വെക്കാനായി. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, എല്ലാരും എന്നെ തന്നെ നോക്കുന്നു ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അവിടെ ആ പടം നിർത്തി, അഥവാ വഴക്ക് കേട്ടിനെങ്കിലും എന്ന് വെച്ചിട്ട്. അങ്ങനെ കഴിഞ്ഞു ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പക്ഷെ ചെണ്ടമേളം ആ ഒരു വേറെ തന്നെ ഒരു ഹരാണ്. അതുകൊണ്ട് ഞാൻ ആ വടി എനിക്ക് ഒരാൾ തന്നിരുന്നു, അതിൻ്റെ അകത്ത് ചെണ്ടേൻ്റെ വടി പൊട്ടിയിട്ട് എനിക്ക് തന്നിരുന്നു. അതും കൊണ്ട് ഞാൻ ഇങ്ങനെ തുടങ്ങി, എൻ്റെ അഭ്യാസം തുടങ്ങിയ. എന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇത് തന്നെ ഇരിക്കും ഞാൻ. വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ കൈയടങ്ങിക്കാൻ കഴിയില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Okay, bye.